ഹേ ഗായ്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി മല്ലുകളിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നത് ഒരു നിങ്ങൾ കണ്ടിരുന്നപ്പോൾ അത്ര എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. നിങ്ങൾ കണ്ടിരുന്നപ്പോൾ സത്യം ആത്മാർത്ഥമായിട്ട് ഞാൻ പറയണേ, ഞാൻ അങ്ങനെ കളവ് പറയാറില്ല, ഞാൻ സത്യസന്ധമായി മാത്രമേ മറുപടി തരാറുള്ളൂ. നിങ്ങളത് കണ്ടിരുന്നപ്പോൾ അമ്മാതിരി സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പം നിന്ന് ഞെട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഞാനേ കുറേ നാളായി വിചാരിച്ചു കൊണ്ടിരിക്കുന്നത്, സത്യം പറയുന്നത് ഗൈസ്, കുറേ നാളായി ഞാൻ വിചാരിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മൾ എപ്പോഴെപ്പോഴും ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ ഇടാതെ നമ്മൾ എപ്പോഴും നിങ്ങളോട് പറയണം പറയണമെന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറയാൻ പോകുന്നത് കേട്ടോ. സത്യം ഞാൻ എന്താ എന്ന് പറയാൻ നിങ്ങൾ എന്നോട് ചോദിക്കരുത്. പക്ഷേ ഇന്ന് ഒരു വെറൈറ്റി കാര്യം ഞാൻ നിങ്ങളോട് പറയണമെന്നുണ്ട്. ഓക്കെ, അതും നിങ്ങൾ മനസ്സിലാക്കുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ കമൻസ് കണ്ട് കണ്ട് കണ്ടാണ് ഞാൻ ഓരോ ദിനം ഇപ്പോൾ ഉയർന്നു കൊണ്ടിരിക്കുന്നത്, അല്ല എണീച്ചു കൊണ്ടിരിക്കുന്നത്, ഉയരല്ല എണീച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്, കുറേ നാളെ നീ പറയുന്നത് കോപ്രായങ്ങൾ കണ്ട് കണ്ട് മടുത്തു. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് കോപ്രായങ്ങൾ കാണിച്ചു തരാം. കുറേ നാളെ നിങ്ങൾ കോപ്രായം വേണം കോപ്രായം വേണം ഇപ്പോൾ റിക്വസ്റ്റ് ചെയ്തത്. അയ്യോ, ഇതാണ് കമ്പിപ്പാര. ഇതെന്തിനാ നമ്മൾ യൂസ് ചെയ്യുക? പറ, ഇത് എന്തിനാ നമ്മൾ ഉപയോഗിക്കുക? ഇതാണ് തേങ്ങ പൊളിക്കാൻ. ഓക്കെ, കുറേ നാളെ ഓട്ട മത്സരം ഓട്ട മത്സരം പറഞ്ഞു, ഇനി കുറച്ച് തവളച്ചാട്ടാവട്ടെ. ആ കമ്പിപ്പാര കൊടുക്കാം, കമ്പിപ്പാരനെ അങ്ങോട്ട് നിർത്തിച്ചാണേ. ഞാൻ ഇങ്ങനെയാണ് കോപ്രായങ്ങൾ സത്യം പറയാൻ തുടർന്ന് ഓട്ട മത്സരം നിർത്തി. ഇനി കുറച്ച് തവള തട്ടാവാം. അയ്യോ, ഇതൊക്കെയാണ് എൻ്റെ കോപ്രായങ്ങൾ ലൈവിൽ ഞാൻ റീൽസിലൊക്കെ ചെയ്യാറുള്ളത് ഗൈസ്. ഇനിയാണ് നെക്സ്റ്റ് കോപ്രായം. കുറേ നാളെ പറഞ്ഞു കൊടുക്കുന്ന റീൽസിലത്തെ കോപ്രായം നേരിട്ട് കാണാൻ പുതിയ പത്ത് തെറി പറയണമെന്ന് പറയുന്നത്. ഓട്ട മത്സരമില്ല. ഇനി കോണിമ കയറുമ്പോഴുള്ള കോപ്രായല്ലേ. അപ്പം ഇത്രയ്ക്കാണ് കോപ്രായം. ഇനിയും കോപ്രായങ്ങൾ വേണോ? എന്തിനാണ് നിങ്ങൾ വെറുതെ ഇങ്ങനത്തെ കമൻസ് ഇടുന്നത്? കഷ്ടം.